ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും വിൻസ്പയറിൻ്റെ S C R T ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എക്കണോമിക്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇനി നമ്മൾ ഒരേ സബ്ജക്റ്റിൽ മാത്രമല്ല സ്ട്രെസ് ചെയ്യുന്നത്, അറ്റ് the same time പല ടോപ്പിക്സ് നമ്മൾ ഷഫിൾ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. സോ നമ്മളിന്ന് എക്കണോമിക്സ് കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ പാഠമാണ്. അപ്പം അഞ്ചാം ക്ലാസ് തന്നെ അഞ്ചാം ക്ലാസ് ആയതുകൊണ്ട് ചെറിയ ക്ലാസ് ആണല്ലോ, അപ്പോൾ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്സ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. സോ ഞാൻ നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്സാണ്. ഞാൻ ചിലപ്പോൾ കുറച്ച് സ്പീഡിൽ പോവും, അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ടോപ്പിക്സ് ആയതുകൊണ്ടാണ്. പാഠത്തിൻ്റെ പേര് കരുതലോടെ ചെലവിടാം. കുട്ടികളോട് സമ്പാദ്യശീലവും ചെലവിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന ഒരു ചെറിയ പാഠം. കുടുംബത്തെക്കുറിച്ചും അതിൻ്റെ സാമൂഹിക പ്രാധാന്യത്തെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞത് സോഷ്യോളജിയായിട്ട് ബന്ധപ്പെട്ട ക്ലാസ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എസ് സി ആർ ടി സീരീസിൽ അത് ഡിസ്കസ് ചെയ്യാത്തത്. നമുക്ക് ടോപ്പിക്സിൻ്റെ രീതി അനുസരിച്ച് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് നോക്കാം. ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഈ പിക്ചറിൽ ആരൊക്കെ ഉണ്ട് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചിടുകയാണ്. ഇതിനകത്ത് അച്ഛൻ, അമ്മ, മക്കൾ എന്നിവരുണ്ട്. അവിടെ അച്ഛൻ ട്രാക്ടർ ഉപയോഗിച്ച് നിലം ഉഴുതുന്നത് കാണുന്നുണ്ട്. അമ്മ അവിടെ ഷോപ്പിൽ നിൽക്കുന്നത് കാണുന്നുണ്ട്. മകൾ അവിടെ കളിക്കുന്നു അല്ലേ? ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് അംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ ഇവിടെ രണ്ടുപേര്, അച്ഛനും അമ്മയും വരുമാനം ലഭിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇതുപോലുള്ള വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് വഴിയാണ് കുടുംബങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നത്. അഥവാ അച്ഛൻ ഇവിടെ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നു, അമ്മ സാധനങ്ങൾ വിൽക്കുന്നു അല്ലേ? അപ്പം രണ്ടും വരുമാനം ലഭിക്കുന്നതാണ്. അപ്പോൾ വിവിധ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് വരുമാനം കണ്ടെത്താൻ കഴിയും. വരുമാനം ലഭിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഒന്നാണ് തൊഴിൽ. അപ്പോൾ വരുമാനം ലഭിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഒന്നാണ് തൊഴിൽ. സോ തൊഴിലു തൊഴിലിലൂടെ മാത്രമല്ല വരുമാനം ലഭിക്കുന്നത്, അതിന് വേറെയും മാർഗമുണ്ട്. തൊഴിൽ അതിലൊന്ന് മാത്രമാണ്. തൊഴിലിന് ലഭിക്കുന്ന കൂലി സോറി പ്രതിഫലം കൂലിയോ ശമ്പളമോ ആയിരിക്കും. അപ്പോൾ തൊഴിൽ ഒരാൾ തൊഴിലെടുത്താൽ കിട്ടുന്ന ആ ഒരു കാശിന് നമ്മൾ പറയുന്ന പേര് കൂലി അല്ലെങ്കിൽ ശമ്പളമാണ്. കുടുംബത്തിൻ്റെ ഒരു വരുമാന സ്രോതസ്സാണ് തൊഴിൽ. കുടുംബത്തിൻ്റെ ഒരു വരുമാന സ്രോതസ്സാണ് തൊഴിൽ. വരുമാനം വ്യത്യസ്ത രീതിയിൽ ലഭിക്കുന്നത് പോലെ വരുമാനം ലഭിക്കാനുള്ള മാർഗങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ വരുമാനം ലഭിക്കുന്നതും ആ ലഭിക്കാനുള്ള മാർഗങ്ങളും വ്യത്യസ്ത രീതിയിലുണ്ട്. ഇവിടെ രണ്ട് കുടുംബങ്ങളുടെ ഉദാഹരണം തന്നിട്ടുണ്ട്. സതീഷ് ഒരു കർഷക തൊഴിലാളിയാണ്. ഭാര്യ, രണ്ട് കുട്ടികൾ, സതീഷിൻ്റെ മാതാവ് എന്നീ അംഗങ്ങളാണ് കുടുംബത്തിലുള്ളത്. സ്വന്തമായിട്ട് വീടും അഞ്ച് സെൻറ്റ് സ്ഥലവും അദ്ദേഹത്തിനുണ്ട്. സതീഷിൻ്റെ ഭാര്യ സുമതി അടുത്തുള്ള സ്കൂളിലെ ഭക്ഷണം പാക പാചകം ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. സതീഷിൻ്റെ രോഗിയായ മാതാവിന് വേണ്ട സംരക്ഷണം കുടുംബാംഗങ്ങൾ നൽകുന്നു.
അപ്പോൾ സതീഷിന് വീടും അഞ്ച് സെൻറ്റ് സ്ഥലവുമുണ്ട്, സതീഷിൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്. ഇനി സതീഷിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള പരിചരണം ചെയ്തു കൊടുക്കുന്നത് കുടുംബത്തിലെ അംഗങ്ങളാണ്. Then രണ്ടാമത്തെ കുടുംബം ഭാര്യയും മൂന്ന് മക്കളും ഉൾപ്പെടുന്നതാണ് ഷാജിയുടെ കുടുംബം. ഷാജി തയ്യൽ കട നടത്തുന്നു. ഷാജിയുടെ മൂത്ത മകന് പത്രം വിതരണം ചെയ്യുന്ന ജോലിയാണ്. ഇളയ മക്കൾ വിദ്യാർത്ഥിനികളാണ്. ഷാജിയുടെ ഭാര്യ സീന സ്വന്തം ഭവനത്തിലെ ജോലികൾ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഷാജിക്കും മകനും ജോലിയുണ്ട്, ബാക്കി ആർക്കും ജോലിയില്ല. Then താമസിക്കുന്നത് സ്വന്തം വീട്ടിലല്ല, വാടക വീട്ടിലാണ്. അപ്പോൾ രണ്ട് കുടുംബത്തിൻ്റെ അവസ്ഥ ഇവിടെ തന്നിട്ടു തന്നിട്ടുണ്ട്. സതീഷിൻ്റെയും ഷാജി ഷാജിയുടെയും കുടുംബത്തിലെ വരുമാന സ്രോതസ്സുകൾ ഏതെല്ലാമെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നാമത്തതിൽ കൃഷിപ്പണിയുണ്ട്, വീട്ടു വാടകയുണ്ട് അല്ലേ? വീട്ടു വാടകയുണ്ടോ? സ്വന്തം വീടും സ്ഥലവും. അപ്പോൾ വീട്ടു വാടകയില്ല, ആ കൃഷിപ്പണിയുണ്ട്, അതേപോലെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്. അപ്പോൾ ഭാര്യയുടെ ജോലിയിൽ നിന്നും അവിടെ വരുമാനം കിട്ടുന്നു. രണ്ടാമത്തതിൽ ആ ഗ്രഹനാഥന് തയ്യൽ ജോലിയുണ്ട്, മകന് പത്രവിതരണം. അപ്പോൾ അത് രണ്ടും വരുമാനം കിട്ടുന്ന സ്രോതസ്സുകളാണ് അല്ലേ? ഈ കുടുംബങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമാണല്ലോ. പ്രതിഫലം പ്രദാനം ചെയ്യുന്ന പ്രയത്നമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സ്. അതാ നമ്മുടെ ആദ്യത്തെ ഫാക്റ്റ് വന്നിരിക്കുന്നു, പ്രസ്താവന വന്നിരിക്കുന്നു, പഠിക്കുക. പ്രതിഫലം പ്രദാനം ചെയ്യുന്ന പ്രയത്നമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സ്. അപ്പോൾ വരുമാന സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ അതിലൂടെ നമുക്ക് പ്രതിഫലം കിട്ടും, അതൊരു വസ്തുവാകാം. ഇപ്പോൾ വീട് വാടകയ്ക്ക് കൊടുത്താൽ അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുന്നു. അപ്പോൾ ആ വസ്തുവിൽ നിന്നാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. ഇനി ഒരു പ്ര പ്രയത്നവുമാകാം. ഇപ്പോൾ ജോലി ചെയ്യുക അതൊരു പ്രയത്നമാണ്, അതിൽ നിന്ന് നമുക്ക് ശമ്പളം കിട്ടുന്നു. അപ്പോൾ ഒരു പ്രയത്നമോ വസ്തുവകകളോ ആകാം കേട്ടോ. വരുമാന മാർഗം ഒരു വരുമാന സ്രോതസ്സ് പ്രയത്നവുമാകാം, ഒരു വസ്തുവുമാകാം. ഉദാഹരണം, കച്ചവടം ഒരു വരുമാന സ്രോതസ്സും അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം വരുമാനമാണ്. അപ്പോൾ വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് കച്ചവടമാണ്, അതിൽ നിന്ന് കിട്ടുന്ന ലാഭമാണ് വരുമാനം. അപ്പോൾ ജോലി എന്നുള്ളത് വരുമാന സ്രോതസ്സാണ്, അതിൽ നിന്ന് കിട്ടുന്ന കൂലി വരുമാനമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആർക്കൊക്കെയാണ് വരുമാനം ഉള്ളതെന്ന് പട്ടികപ്പെടുത്താൻ തന്നിട്ടുണ്ട്. അത് നമ്മൾ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. ഇനി കുടുംബങ്ങൾക്ക് വരുമാനം ലഭ്യമാക്കുന്ന ചില സന്ദർഭങ്ങൾ നോക്കാം. ഒരു നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിച്ചാൽ നമുക്കതിൻ്റെ പലിശ കിട്ടും അല്ലേ? ഇനി സ്വന്തമായുള്ള കെട്ടിടം കച്ചവട ആവശ്യങ്ങൾക്കായി കൊടുക്കുന്നു, നമുക്ക് വാടക കിട്ടും. വ്യവസായ യൂണിറ്റ് മെച്ചപ്പെട്ട രീതിയിൽ നടത്തുന്നു, നമുക്ക് വ്യവസായ യൂണിറ്റ് ഉണ്ട് എങ്കിൽ അത് നല്ല രീതിയിൽ നടത്തി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ലാഭം കിട്ടും. ഇനി ഇൻഷുറൻസ് ഏജൻറ്റായി പ്രവർത്തിക്കുന്നു, കൂലി കിട്ടും അല്ലേ? ഈ സന്ദർഭങ്ങളിൽ ബാങ്ക് നിക്ഷേപങ്ങൾക്കുള്ള പലിശ, അപ്പോൾ ബാങ്കിൽ നിക്ഷേപിച്ചാൽ പലിശ കിട്ടും, കെട്ടിടത്തിന് വാടക കിട്ടും, വ്യവസായ യൂണിറ്റിൽ ലാഭം കിട്ടും, ഇൻസർ ഇൻഷുറൻസ് കമ്മീഷൻ തുടങ്ങിയ കുടുംബങ്ങൾക്ക് ലഭിക്ക ലഭിക്കാറുള്ള വരുമാനങ്ങളാണ്. അപ്പോൾ ഇൻഷുറൻസ് ആണെങ്കിൽ കമ്മീഷൻ, ബാങ്ക് നിക്ഷേപത്തിന് പലിശ, കെട്ടിടത്തിന് വാടക, വ്യവസായ യൂണിറ്റിന് ലാഭം, ഇൻഷുറൻസിന് കമ്മീഷൻ. അപ്പോൾ ആ ഒരു പേര് പഠിച്ചു വെക്കുക കേട്ടോ. കെട്ടിടമാണെങ്കിൽ വാടക, ബാങ്ക് നിക്ഷേപമാണെങ്കിൽ പലിശ, വ്യവസായ യൂണിറ്റ് ആണെങ്കിൽ ലാഭം, ഇൻഷുറൻസ് ആണെങ്കിൽ കമ്മീഷൻ.
കുടുംബങ്ങൾക്ക് വരുമാനം ലഭിക്കുന്ന വ്യത്യസ്ത സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്ന ഒരു കോൺസെപ്റ്റ് മാപ്പ്, ഒരു പദസൂര്യൻ താഴെ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. കുടുംബത്തിലെ വരുമാനം: കെട്ടിട നിർമ്മാണ ജോലി. ഒരാൾ കെട്ടിട നിർമ്മാണ ജോലി ചെയ്യുന്നു, അയാൾക്ക് കൂലി കിട്ടുന്നു. ബാങ്കിൽ കുറച്ച് പൈസ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് പലിശ കിട്ടുന്നു. കെട്ടിടം വാടകയ്ക്ക് കൊടുത്ത് കൊടുക്കുന്നുണ്ട്, അതിന് വാടക കിട്ടുന്നു. കച്ചവടം നടക്കുന്നുണ്ട്, അതിന് ലാഭം കിട്ടുന്നു. ഇനി ഒരു സർക്കാർ ജോലിക്കാരനുണ്ട്, അദ്ദേഹത്തിന് ശമ്പളം കിട്ടുന്നു. Then മഹിള അഥവാ ഒരു ഇൻഷുറൻസ് ആണ്, അതിൻ്റെ പ്രധാന ഏജൻ്റായിട്ട് ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് കമ്മീഷൻ കിട്ടുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പേര് പഠിക്കുക കേട്ടോ. കെട്ടിടമാണെങ്കിൽ വാടക, കച്ചവടം ലാഭം, ജോലി ശമ്പളം, ഇനി ഇൻഷുറൻസ് പോലുള്ളതാണെങ്കിൽ കമ്മീഷൻ. Then കുടുംബങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നത് നിക്ഷേപങ്ങൾ, കച്ചവടം, കൃഷി, വ്യവസായം, വസ്തുവകകൾ, സേവനങ്ങൾ തുടങ്ങിയ വിവിധ സ്രോതസ്സുകളിൽ നിന്നാണ്. ഇങ്ങനെ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലമാണ് കുടുംബാംഗങ്ങളുടെ വരുമാനം. അപ്പോൾ വരുമാനത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ചെലവ്. വരുമാനം വ്യത്യസ്ത രീതികളിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ ചെലവും വ്യത്യസ്ത മേഖലയിൽ നമുക്ക് ഉണ്ടാകും. വിവിധ സ്രോതസ്സുകളിലൂടെ കുടുംബത്തിന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് കുടുംബത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങളും അംഗങ്ങളുടെ വ്യക്തിഗതമായ ആവശ്യങ്ങളും നിറവേറ്റുന്നത്. അപ്പോൾ കുടുംബത്തിലെ ആവശ്യങ്ങൾ നിറവേ നിറവേറ്റപ്പെടുന്നത് വരുമാനം കൊണ്ടാണ്. ഒരു കുടുംബത്തിലെ ആവശ്യങ്ങളെല്ലാം തുല്യ പ്രാധാന്യമുള്ളവയല്ല. ചിലതൊക്കെ അത്യാവശ്യമാണ്, മറ്റു ചിലത് കിട്ടിയാൽ നല്ലത്. അപ്പോൾ കുടുംബത്തിലെ ആവശ്യങ്ങൾ പല വിധത്തിലുണ്ട്. ചിലത് അത്യാവശ്യമായിരിക്കും, മറ്റു ചിലത് അത്യാവശ്യമില്ല, കിട്ടിയാൽ കൊള്ളാം. ബാക്കിയുള്ളവയോ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ചിലത് കിട്ടിയാൽ കുഴപ്പം, കിട്ടിയാൽ നല്ലത്, കിട്ടുന്നത് നല്ലതാണ്. ചിലത് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പവും വരാനില്ല. അപ്പോൾ കുടുംബ വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ആവശ്യങ്ങളുടെ മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ചിലവാക്കുന്ന സമയത്ത് അത്യാവശ്യമുള്ളതിന് ആദ്യത്തെ മുൻഗണന കൊടുക്കണം, കിട്ടിയാൽ നല്ലത് എന്നതിന് രണ്ടാം സ്ഥാനം കൊടുക്കണം, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത് അവസാന സ്ഥാനത്ത് കൊണ്ടുവരണം. അപ്പം അതനുസരിച്ച് നമുക്ക് ചിലവുകൾ ക്രമീകരിക്കാം. ഒരു കുടുംബത്തിൻ്റെ പ്രധാന ചെലവ് ചെലവ് സൂചിപ്പിക്കുന്ന ഒരു ചിത്രം താഴെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ചിലവുകളാണ് ഈ കുടുംബത്തിൻ്റെ എന്ന് കണ്ടെത്താലോ. ഈ കുടുംബത്തിന് മറ്റെന്തെല്ലാം ചിലവുകൾ കൂടി ഉണ്ടാകും എന്നും നമുക്ക് എഴുതാം. അപ്പോൾ ഇവിടെ ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ ചിലവുകൾ കൊടുത്തിട്ടുണ്ട്. ഭക്ഷണ ചിലവ്, വായ്പാ തിരിച്ചടവ്, ആശുപത്രി ചിലവ്, വസ്ത്രം വാങ്ങാനുള്ള ചിലവ്, യാത്രാ ചെലവ്. ഇപ്പോൾ ഭക്ഷണ ചെലവ് അത്യാവശ്യമാണ്, വായ്പാ തിരിച്ചടവ് അത്യാവശ്യമാണ് നമുക്ക് പറയാം, ആശുപത്രി ചിലവ് അത്യാവശ്യമാണ്, വസ്ത്രം വാങ്ങാനുള്ള ചിലവ് അത്യാവശ്യമല്ല അല്ലേ, കിട്ടിയാൽ കൊള്ളാമെന്നുള്ളതാണ്. യാത്രാ ചെലവും കിട്ടിയാൽ നല്ലത് എന്നാണ് അല്ലേ. ഇതിന് പുറമെ ഇപ്പോൾ ആഭരണങ്ങൾ വാങ്ങുക, അത് കിട്ടിയില്ലെങ്കിലും ഇല്ലെങ്കിലും ആ കുഴപ്പമില്ല അല്ലേ. അതേപോലെ കോസ്മെറ്റിക്സ്, അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങുക, പലഹാരങ്ങൾ വാങ്ങുക. പലഹാരമൊക്കെ നമ്മളൊരു കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ചിലവുകളിൽ ചിലത് ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളവയാണ്, മറ്റു ചിലത് പ്രത്യേക സന്ദർഭങ്ങളിൽ വരുന്ന ചിലവുകളാണ്. ഇപ്പോൾ ഭക്ഷണ ചിലവ്, വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുള്ള ചിലവ്, വായ്പകളുടെ തിരിച്ചടവ് എന്നിവ പ്രതീക്ഷിത ചിലവുകളാണ്. നമുക്ക് എന്തായാലും ഉണ്ടാകുന്ന ചിലവുകളാണ് ഭക്ഷണം, വസ്ത്രം, വായ്പ, തിരിച്ചടവ്. അതെന്തായാലും കൂടി ഒരു നിശ്ചിത ഇടവേളകളിൽ നമുക്ക് വസ്ത്രം വാങ്ങേണ്ടി വരും, ഡെയിലി ഭക്ഷണം നമുക്ക് വേണം, പിന്നെ വായ്പകൾ കൃത്യസമയങ്ങളിൽ തിരിച്ചടയ്ക്കണം. അപ്പം അത് നമുക്ക് പ്രതീക്ഷിത ചിലവാണ്. അത് എപ്പോഴാണ് നടത്തേണ്ടതെന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ടാവും. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുണ്ട്. അത് അപകടം, പ്രകൃതി ദുരന്തം, രോഗങ്ങൾ, ഇത് എപ്പോൾ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകളാണ്. പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ഇത്തരം ചിലവുകൾക്ക് വരുമാനത്തിൽ ഒരു ഭാഗം കരുതി വെക്കണം. അപ്പം നമ്മൾ കയ്യിൽ കിട്ടുന്ന വരുമാനം അതേപടി ചിലവാക്കാതെ കുറച്ച് മാറ്റി വയ്ക്കുക. അങ്ങനെ കുറച്ച് മാറ്റി വെച്ചാൽ മാത്രമേ അപ്രതീക്ഷിത ചിലവുകൾ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. ഇതൊക്കെ സിമ്പിളല്ലേ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. Then സാമ്പത്തിക സുരക്ഷിതത്വം നമ്മൾ കേൾക്കുകയാണ്, എക്കണോമിക് സെക്യൂരിറ്റി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി. എന്താണത്? വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവുണ്ടാകുന്നത് കുടുംബത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. ഒരു കുടുംബത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത് വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവ് വന്നു കഴിഞ്ഞാലാണ്. എന്നാൽ ചെലവ് വരുമാനത്തെക്കാൾ കുറവാകുമ്പോൾ മിച്ചമുണ്ടാകുന്നു. മിച്ചം വയ്ക്കുന്ന തുക കുടുംബത്തിൻ്റെ സമ്പാദ്യമാണ്. സം സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ സമ്പാദ്യം സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ചിലവ് വരവിനേക്കാൾ ചുരുങ്ങുക, അപ്പോൾ വരവിൽ നിന്ന് നമുക്ക് കുറച്ച് തുക മാറ്റിവെക്കാൻ കഴിയും. അത് സമ്പാദ്യമാണ്. ഈ സമ്പാദ്യമാണ് നമുക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നത്. സാമ്പത്തിക സുരക്ഷിതത്വം എന്നത് മെച്ചപ്പെട്ട ജീവിതം നിലനിർത്തുന്നതിനോടൊപ്പം ഭാവിയിലുണ്ടാകാവുന്ന ചെലവുകൾക്ക് കൂടി നിറവേറ്റാൻ കഴിയുന്ന സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ട് എങ്കിൽ ജീവിതം കുറച്ചുകൂടി നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് മാത്രമല്ല, ഭാവിയിൽ പ്രതീക്ഷിക്കാതെ ഒരു ചെലവ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാനും കഴിയും. അപ്പം അന്നന്നത്തെ ചിലവ് നോക്കി പോകുന്ന ആളുകൾക്ക് അപ്രതീക്ഷിത ചെലവ് വന്നാൽ താളം തെറ്റും. നേരെ മറിച്ച് കുറച്ച് സമ്പാദ്യമുള്ള ആളുകൾക്കാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. കുടുംബ വരുമാനം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക വഴി സാമ്പത്തിക സുരക്ഷിതത്വം നേടാം. കുടുംബങ്ങളുടെ വരുമാനവും ചെലവും നോക്കിയാൽ താഴെ പറയുന്ന മൂന്ന് അവസ്ഥകൾ കാണാം. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ചെലവും വരുമാനവും നോക്കുമ്പോൾ മൂന്ന് അവസ്ഥകളുണ്ട്. ഒന്ന്, വരുമാനവും ചെലവും തുല്യം, അപ്പം രണ്ടും ഈക്വലായിട്ട് പോവുക. Then രണ്ടാമത്തത് വരുമാനം കൂടുതൽ ചിലവ് കുറവ്, അപ്പോൾ അവിടെ സമ്പാദ്യമായിട്ട് എന്തെങ്കിലും ബാക്കിയുണ്ടാകും. Then വരുമാനം കുറവ്, വരുമാനം കുറവാണ് ചെലവ് കൂടുതലാണ്, അപ്പോൾ അവരുടെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരിക്കും. അപ്പോൾ രണ്ടും തുല്യം, ഒന്നിൽ വരുമാനം കൂടുതൽ ചെലവ് കുറവ്, മറ്റൊന്നിൽ വരുമാനം കുറവ് ചെലവ് കൂടുതൽ.
ഇപ്പോൾ വരുമാനം മിച്ചം വെക്കാൻ കഴിയുന്നത് ഇതിലേതിൽ അവസ്ഥയാണ്, ഏതവസ്ഥയിലാണ്? രണ്ടാമത്തെ അവസ്ഥയിലല്ലേ. വരുമാനം കൂടുതലാണെങ്കിൽ വരുമാനം മിച്ചം വെക്കാൻ കഴിയും. സാമ്പത്തിക സുരക്ഷിതത്വം സാധ്യമാക്കുവാൻ സഹായിക്കുന്ന അവസ്ഥ ഏതാണ്? അതും വരുമാനം കൂടുതലുള്ള അവസ്ഥ തന്നെയാണ്. അമിതമായ ചെലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സുരക്ഷിതത്വത്തിന് ഗുണകരമാണോ? ഗുണകരമാണല്ലേ. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ നമ്മൾ കുറയ്ക്കുക. സോ ഇനി നമ്മൾ ഗാന്ധിജിയുടെ ഒരു പ്രസ്താവനയിലേക്ക് വരികയാണ്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാൻ ഇല്ലതാനും. അപ്പൊ നമുക്ക് ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താൻ കഴിയും, അത്യാഗ്രഹം വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ശമിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുക, അതാണ് ചെയ്യേണ്ടതെന്നാണ് ഗാന്ധിജി ഇതിലൂടെ പറയുന്നത്. സോ മിതവ്യയശീലം അഥവാ ചിലവ് കുറയ്ക്കുക അല്ലെ, ആവശ്യത്തിന് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ലുബ്ധത കാണിക്കുക എന്നല്ല, നമ്മൾ ആവശ്യത്തിന് ചിലവാക്കുക. ഇന്ന് ധാരാളം ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഇവ ഓരോന്നും വാങ്ങുവാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങളും ധാരാളമുണ്ട്. പരസ്യങ്ങളുടെ പ്രേ പ്രേരണയാൽ അമിതമായി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് ചിലവ് വർദ്ധിപ്പിക്കും. അപ്പോൾ പരസ്യങ്ങൾ കാരണം അമിതമായിട്ട് ചിലവഴിച്ചാൽ ചിലവ് വർദ്ധിക്കും. മാത്രമല്ല, നാം അറിയാതെ വീണ്ടും അവ വാങ്ങുവാനും ഉപയോഗിക്കുവാനുമുള്ള പ്രേരണ ഉണ്ടാകുകയും ചെയ്യും. പരസ്യങ്ങളുടെ പ്രലോഭനങ്ങളിൽ വീഴാതെ വിവേകപൂർവം ഗുണമേന്മയുള്ള ആവശ്യ വസ്തുക്കൾ വാങ്ങുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ പരസ്യത്തിൽ വീണു പോകരുത്, നമുക്ക് ആവശ്യമുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങുക. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഫലപ്രദമായ വരുമാനം ചെലവാക്കുന്ന സ്വഭാവ സവിശേഷതയാണ് മിതവ്യയശീലം. അപ്പോൾ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഫലപ്രദമായിട്ട് വരുമാനം ചെലവാക്കുന്ന ശീലമാണ് മിതവ്യയശീലം. അപ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് ആവശ്യത്തിന് മാത്രം ചെലവാക്കുക. മിതവ്യയശീലം ജീവിത രീതിയുടെ ഭാഗമാകേണ്ടതുണ്ട്. സാമ്പത്തിക സുരക്ഷിതത്വത്തിന് മിതവ്യയശീലം സഹായിക്കും. ലളിത ജീവിതം മിതവ്യയശീലത്തിന് അനിവാര്യമാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ജീവിക്കുക, അധികം ലക്ഷറി ഒന്നും കാണിക്കാതെ നമ്മുടെ കയ്യിലുള്ള കാശനുസരിച്ച് ജീവിക്കുക. മിതവ്യയം കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ശീലമാക്കേണ്ടതുണ്ട് അല്ലേ. ഒരാൾ മാത്രം അങ്ങനെ ജീവിക്കുന്നു, ബാക്കിയുള്ള എല്ലാ ആളുകളും ലക്ഷറി ആയി കഴിഞ്ഞാലും പിടിച്ചിരിക്കാൻ കഴിയില്ല. എല്ലാവരും ആ ഒരു രീതി ഉൾക്കൊണ്ട് ജീവിക്കണം. കുട്ടികൾ എന്ന നിലയിൽ മിതവ്യയത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം? അപ്പം അഞ്ചാം ക്ലാസ്സിലൊരു കുട്ടിയോട് പറയുന്നതാണ് എന്തൊക്കെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റും. ആഡംബര വസ്തുക്കൾ ഉപയോഗിക്കാം, ഉൽപ്പാദിക്കാൻ കഴിയുന്ന ഭക്ഷ്യവസ്തുക്കൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ വീട്ടിലുണ്ടാക്കാൻ കഴിയുന്ന വസ്തുക്കൾ വീട്ടിൽ തന്നെ ആ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ വിലപിടിപ്പുള്ള ടോയ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, അതിൻ്റെ ഉപയോഗം കുറയ്ക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ എഴുതി ചേർത്ത് കൊടുക്കാം. ഇനി കുടുംബത്തിൻ്റെ വരവും ചിലവും. ഒരു കുടുംബത്തിൻ്റെ ഒരു മാസത്തെ വരവ് ചിലവ് കണക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്നായിരം രൂപയാണ് അവിടുത്തെ വരവ്, ചിലവ് ഇരുപത്തി മൂവായിരത്തി നാനൂറാണ്.
അത് ഫുള്ള് വായിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ഫുള്ള് വായിക്കാത്തത് കേട്ടോ. അപ്പോൾ താഴെ നൽകിയിട്ടുള്ള സൂചകങ്ങൾ ഉപയോഗിച്ച് ഈ കുടുംബത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ വിശകലനം ചെയ്താൽ എന്തൊക്കെ കണ്ടെത്താം? കുടുംബത്തിൻ്റെ ആകെ വരവും ആകെ ചിലവും അവിടെ കൊടുത്തിട്ടുണ്ട്. സാമ്പത്തിക സുരക്ഷിതത്വത്തിനായി ഈ കുടുംബത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഈ കുടുംബത്തിന് ആ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതും നമുക്കിതൊന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് അല്ലേ. ഇതിൽ നമുക്ക് ചുരുക്കാൻ പറ്റുന്നത് ഏതെങ്കിലും ഉണ്ട് എങ്കിൽ ആ നോക്കി ചുരുക്കുന്ന വിധത്തിലേക്ക് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഇങ്ങനെ വരവ് ചെലവുകൾ പലപ്പോഴും കുടുംബങ്ങൾ എഴുതി സൂക്ഷിക്കാറില്ല അല്ലേ. നമ്മളൊന്നും വരവ് ചെലവ് എഴുതി സൂക്ഷിക്കാറില്ല. എന്നാൽ കുടുംബത്തിൻ്റെ വരുമാനവും പ്രതീക്ഷിക്കുന്ന ചെലവുകളും മുൻകൂട്ടി കാണാൻ കഴിഞ്ഞാൽ മെച്ചപ്പെട്ട ജീവിതത്തിന് സഹായകരമാകും. അങ്ങനെ എഴുതി സൂക്ഷിക്കുന്നത് കമ്പനികളിൽ മാത്രമല്ല, നമ്മുടെ വീട്ടു ചെലവുകളും എഴുതി സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ മുൻകൂട്ടി വരവ് ചെലവ് കണക്കുകൾ എഴുതി സൂക്ഷിക്കുവാൻ കഴിഞ്ഞാൽ അതിനെ കുടുംബ ബജറ്റ് എന്ന് പറയാം. ഒരു കുടുംബത്തിൻ്റെ വരവ് ചെലവുകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് എഴുതി സൂക്ഷിക്കുന്നതിനെ കുടുംബ ബജറ്റ് എന്ന് പറയാം. കുടുംബ ബജറ്റ് തയ്യാറാക്കുന്നത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ട്? വരവിനനുസരിച്ച് ചെലവ് ക്രമപ്പെടുത്താൻ കഴിയും, മുൻഗണന നിശ്ചയിച്ച് ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. അപ്പോൾ ആവശ്യം ഏറ്റവും അനിവാര്യമായത് ആദ്യം ചെയ്യുന്നു. Then സമ്പാദ്യശീലം, മിതവ്യയശീലം എന്നിവയുടെ ആവശ്യകത തിരിച്ചറിയുന്നു. അപ്പോൾ നമ്മുടെ ചെലവ് നമ്മുടെ ചെലവ് വരവ് ഇതൊക്കെ നോക്കുന്ന കഴി മുറയ്ക്ക് നമുക്ക് മനസ്സിലാവും ഏത് മേഖലയിലാണ് കൂടുതൽ ചെലവ് പോയിട്ടുള്ളത്, അത് അത്യാവശ്യമാണെന്നൊക്കെ കണ്ടെത്തി നിയന്ത്രിക്കാൻ കഴിയും. ഇന്നൊക്കെ അതിനുവേണ്ടി ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ കണക്കൂട്ടി പ്രയാസപ്പെടേണ്ട, അതിനകത്ത് എൻ്റർ ചെയ്താൽ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു അനാലിസിസ് കിട്ടുന്ന രീതിയിലൊക്കെ ലഭ്യമാണ്. എല്ലാ കുടുംബങ്ങളുടെയും വരവ് ചെലവുകൾ ഒരുപോലെയല്ല. കുടുംബ ബജറ്റുകൾ വ്യത്യസ്തമാകുന്നതിൻ്റെ അടിസ്ഥാനം കുടുംബങ്ങളുടെ വരുമാനത്തിൻ്റെ ചെലവും ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുമാണ്. അപ്പോൾ ഓരോ കുടുംബത്തിൻ്റെയും വരവനുസരിച്ചായിരിക്കും അവരുടെ ചെലവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമുക്ക് ചുറ്റും കാണുന്നവരിൽ വരുമാനം കൂടുതലുള്ളവരും കുറച്ചുള്ളവരും ഉണ്ട് അല്ലേ. ചില ആളുകൾക്ക് വരുമാനം കൂടുതലായിരിക്കും, ചില ആളുകൾക്ക് കുറവായിരിക്കും. ഇത് കുടുംബങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക അന്തരത്തിന് വഴിതെളിക്കുന്നു. അപ്പോൾ വരുമാനമാണ്, വരുമാനത്തിൻ്റെ കൂടുതൽ കുറവ്, ഇതാണ് സാമ്പത്തിക അന്തരത്തിന് വഴിതെളിക്കുന്നത്. കുടുംബങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക അന്തരം കുറയ്ക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നു. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ കുടുംബത്തിലുള്ള ആളുകൾക്കും ഒരേപോലെയുള്ള വരുമാനമായിരിക്കില്ല ഉണ്ടാവുക. അപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് വരുമാനം കുറവായിരിക്കും. സോ പാവപ്പെട്ടവരും സമ്പന്നരും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്നതിന് വേണ്ടി വിവിധ തരത്തിലുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും ഗവൺമെൻറ് നടത്തി വരുന്നുണ്ട്. അത് നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കും. Then പ്രവർത്തന ബജറ്റ്, കുടുംബ ബജറ്റ് നമ്മൾ പറഞ്ഞു. ഇനി പ്രവർത്തന ബജറ്റ്. കുടുംബ ബജറ്റ് എന്നതുപോലെ നമുക്ക് ചുറ്റുമുള്ള സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും ബജറ്റ് ഉണ്ടാക്കാം. അതുപോലെ ചിലപ്പോൾ പ്രവർത്തന ബജറ്റുകളും തയ്യാറാക്കാറുണ്ട്. ഒരു പ്രത്യേക പ്രവർത്തനത്തിനോ പരിപാടിക്കോ വേണ്ടി മാത്രം തയ്യാറാക്കുന്ന വരവ് ചെലവ് കണക്കാണ് പ്രവർത്തന ബജറ്റ്.
ഉദാഹരണം, പഠനയാത്രയ്ക്ക് തയ്യാറാക്കുന്ന ബജറ്റ്. അപ്പോൾ നമ്മൾ പഠനയാത്ര അതൊരു പ്രവർത്തനമാണ്. അപ്പോൾ പഠനയാത്രയ്ക്ക് പോകുമ്പോൾ ആ ഒരു പ്രവർത്തനത്തിൻ്റെ മാത്രം, അപ്പോൾ ബസ്സിൻ്റെ ചിലവ്, ഭക്ഷണത്തിൻ്റെ ചിലവ്, മറ്റ് ചിലവുകൾ, ഇതൊക്കെ എഴുതി സൂക്ഷിക്കുന്ന, പിന്നെ എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത പണത്തിന് അത് വരവ്, ആ രീതിയിലേക്ക് ആ ഒരു പ്രവർത്തന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നാം തയ്യാറാക്കുന്ന ബജറ്റാണ് പ്രവർത്തന ബജറ്റ്. ചുവടെ കൊടുത്തിരിക്കുന്ന മാതൃക ഉപയോഗപ്പെടുത്തി അവിടെ നമ്മുടെ ക്ലബിൻ്റെ ബജറ്റൊക്കെ തയ്യാറാക്കാനാണ്. ഇപ്പം ബജറ്റ് തയ്യാറാക്കുന്ന സമയത്ത് ഒരു സൈഡ് വരവ്, അല്ലെ ഇടത് സൈഡ് വരവ്, പിന്നീട് ചിലവ്, പിന്നെ ഇനം, തുക, ടോട്ടൽ. ഇങ്ങനെയാണ് പ്രവർത്തന ബജറ്റ് തയ്യാറാക്കേണ്ട രീതി. നിങ്ങൾക്കത് അറിയുമെന്ന് കരുതുന്നു. നമുക്കെന്തായാലും അങ്ങനെ ഒരു കോളം തന്നിട്ട് ഫില്ല് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മടിക്കരുത്. നിങ്ങളുടെ പിന്തുണയാണ് നമുക്ക് ഇനിയും ഒരുപാട് ക്ലാസ്സുകൾ ചെയ്യാനുള്ള ഊർജം. നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് വരെ കഴിയുന്നത് പോലെ വിൻസ്പയറും നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാകും. സോ നമുക്ക് ബാക്കി നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേ കോർപ്പറേഷനുകൾ എന്നിവയ്ക്കെല്ലാം ബജറ്റുണ്ട്. ഇന്ത്യയിൽ കേന്ദ്ര ബജറ്റും സംസ്ഥാന ബജറ്റും ഉണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലും, ഭരണത്തിൻ്റെ എല്ലാ മേഖലകളിലും ബജറ്റുണ്ട്. കുടുംബ ബജറ്റിൽ നിന്നും വ്യത്യസ്തമായി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചെലവുകൾ മുൻകൂട്ടി തീരുമാനിക്കുകയും അതിനുവേണ്ടി പ്രതീക്ഷിക്കുന്ന വരുമാനം കണ്ടെത്തി ബജറ്റിലൂടെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുടുംബത്തിൽ നമ്മൾ ചെലവാകുന്ന അനുസരിച്ചാണ് അതിനകത്ത് എഴുതി വെക്കുന്നത്. സർക്കാർ അങ്ങനെയല്ല, ചെലവുകൾ മുൻകൂട്ടി കാണുകയും ഇന്ന മേഖലയിൽ ഇപ്പോൾ വിദ്യാഭ്യാസത്തിന് ഇത്ര ശതമാനം മാറ്റിവെക്കണം, പ്രതിരോധത്തിന് ഇത്ര ശതമാനം, then ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഇത്ര ശതമാനം എന്ന് മുൻകൂട്ടി ചെലവുകൾ കണ്ടെത്തി വെക്കും. ഇനി വരുമാന മാർഗമായിട്ട് ആ ഇത്ര തുക ഇന്ന മേഖലയിൽ നിന്ന് കണ്ടെത്തണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ച് വെക്കും. അപ്പോൾ അതാണ് കുടുംബ ബജറ്റും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബജറ്റും തമ്മിലുള്ള വ്യത്യാസം. സർക്കാർ ചെലവ് വരവുകൾ മുൻകൂട്ടി നിശ്ചയിച്ച് വെക്കുന്നു. വാർഷിക ബജറ്റുകളാണ് സാധാരണ നിലയിൽ സർക്കാർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ വർഷവും ബജറ്റ് എന്ന നിലയിൽ വാർഷിക ബജറ്റുകളാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ, ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ പി വൈക്കുമാണ്. ഒരു സാമ്പത്തിക വർഷത്തേക്കുള്ളതാണ് കേന്ദ്ര ബജറ്റും സംസ്ഥാന ബജറ്റും. അപ്പോൾ ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത വർഷത്തെ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ളതാണ്. ഇതാണ് സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്.
സോ നമ്മളിന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു പാഠമാണ് പഠിച്ചത്. നമ്മൾ ആദ്യം പഠിച്ചു കുടുംബത്തിൻ്റെ വരുമാന സ്രോതസ്സുകൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് തൊഴിലാണ്. വരുമാന സ്രോതസ്സുകൾ പല വിധമുണ്ട് എന്ന് പഠിച്ചു. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വരുമാനമാണ് സഹായിക്കുന്നതെന്ന് പറഞ്ഞു. ചിലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സുരക്ഷിതത്വത്തിന് സഹായകമാണെന്ന് പഠിച്ചു. Then മിതവ്യയശീലം സാമ്പത്തിക സുരക്ഷിതത്വത്തിന് ഗുണകരമാണെന്ന് പറഞ്ഞു. Then എല്ലാ കുടുംബങ്ങളുടെയും വരവ് ചെലവുകൾ ഒരുപോലെയല്ല, കുടുംബങ്ങൾ തമ്മിൽ സാമ്പത്തിക അന്തരമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അവസാനം കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റു സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവ ബജറ്റ് അവതരിപ്പിക്കാറുണ്ട് എന്നും പറഞ്ഞു. സോ എക്കണോമിക്സിലെ ആദ്യത്തെ ക്ലാസ് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. തുടർന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഏവർക്കും വിജയാശംസകൾ.